അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പരീക്ഷാ ചൂടിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. ആനുവൽ എക്സാമുകൾ, public exam, semester exam, competitive exam, ഇങ്ങനെ നിരവധി പരീക്ഷകളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സമയത്തും വിദ്യാർത്ഥികൾ എല്ലാവരും. പരീക്ഷയിൽ വിജയം നേടാനുള്ള ടിപ്സുകളും മെത്തേഡുകളും പലതരത്തിലുള്ള മോട്ടിവേഷനുകളും പലരും നൽകുന്നുണ്ടാവും. പാഠഭാഗങ്ങളെല്ലാം അരിച്ചു പെറുക്കി പഠിക്കുക, സ്റ്റഡി മെറ്റീരിയലുകളെല്ലാം പരമാവധി ശേഖരിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരിശോധിക്കുക, ഇങ്ങനെ പല തരത്തിലുള്ള ടിപ്സുകളുണ്ട്. പക്ഷേ ഇതുകൊണ്ടെല്ലാമായോ? പരീക്ഷയിലെ മികച്ച പെർഫോമൻസ് എന്നത് ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇതിനപ്പുറം അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖ് ഉണ്ടാവുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. നമ്മളെത്ര പഠിച്ചാലും റിവിഷൻ നടത്തിയാലും റിപ്പീറ്റ് ചെയ്താലും നമ്മുടെ പരീക്ഷാ സമയത്ത് അത് ഓർമ്മയുണ്ടാവാനും ശരിയായ രൂപത്തിൽ എഴുതി പിടിപ്പിക്കാനും അള്ളാഹുവിൽ നിന്നുള്ള വലിയ സഹായവും ബർക്കത്തും അനിവാര്യമാണ്. അതൊരിക്കലും നമ്മൾ മറന്നുകൂടാ. പടച്ചവൻ്റെ തൗഫീക്ക് നമുക്ക് എങ്ങനെയാണ് നേടാനാവുക? അള്ളാഹുവിൻ്റെ നിഅമത്തും അള്ളാഹുവിൻ്റെ ബർക്കത്തും അള്ളാഹുമായുള്ള നല്ല ബന്ധത്തിലൂടെയാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. നമ്മൾ ആലോചിക്കേണ്ടത് ആ ബന്ധം നമുക്കുണ്ടോ എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഓർക്കാനും നമസ്കാരം പോലെയുള്ള ഇബാദത്തുകളിൽ ശ്രദ്ധ കൊടുക്കുവാനും ഏത് പരീക്ഷാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, അതിൽ നമുക്ക് വീഴ്ചയോ പിഴവോ സംഭവിക്കാൻ പാടില്ല. ഭക്തിയോടെ നമസ്കരിക്കാനും ഇബാദത്തുകൾ ഇഖ്ലാസോടെ നിർവഹിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരുന്നവൻ അള്ളാഹുവാണ്. അതിനുവേണ്ടിയുള്ള തേട്ടവും പ്രാർത്ഥനയുമാണ് നമ്മളിൽ നിന്നും ഉണ്ടാവേണ്ടത്. മൂസ പ്രവാചകൻ പ്രാർത്ഥിച്ചുവല്ലോ, റബ്ബിഷ്റഹ്ലി സുദിരി വയസ്സിർലി അംരി. അള്ളാഹുവെ, എൻ്റെ മനസ്സിനെ നീ വിശാലമാക്കി തരണമേ, എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണമേ. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കി തരുന്ന, പ്രയാസങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുന്ന അള്ളാഹുവിനോട് തേടുകയും അള്ളാഹുലേക്ക് അടുക്കുകയും ചെയ്യുക എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.